പുതിയൊരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് മാതാപിതാക്കളായതിനു ശേഷം താനും രൺബീറും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകേണ്ടി വന്ന വിഷയത്തെക്കുറിച്ച് ആലിയ സംസാരിച്ചത്. ബോളിവുഡിലെ ക്യൂട്ട് കപ്പിൾസ് എന്നറിയപ്പെടുന്ന ആലിയ ഭട്ടും രൺബീർ കപൂറും ഇപ്പോൾ ക്യൂട്ട് പേരൻസ് എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. മകൾ റാഹയുടെ കൂടെയുള്ള ദമ്പതിമാരുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യാറുമുണ്ട്. രണ്ടാം വയസ്സിലേക്ക് കടക്കുന്ന മകളെ വല്ലപ്പോഴുമേ പുറം ലോകം കാണാറുള്ളൂ. 2022 ഏപ്രിലാണ് ആലിയയും രൺബീറും വിവാഹിതരാകുന്നത്. തൊട്ടടുത്ത മാസം ആലിയ ഗർഭിണിയാണെന്ന് താരങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. 2022 നവംബർ 6-നാണ് താരങ്ങൾക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. ഈ നവംബറിൽ കുഞ്ഞിന് 2 വയസ്സ് തികയും. ഒന്നാം പിറന്നാളിനോടനുബന്ധിച്ചായിരുന്നു റാഹയുടെ ആദ്യ ചിത്രങ്ങൾ താരദമ്പതിമാർ പുറത്തുവിട്ടത്. പിന്നീട് പലപ്പോഴായി മാതാപിതാക്കൾക്കൊപ്പം താരപുത്രി ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും ചെയ്തു. അതേസമയം മമ്മ എന്നോ പപ്പ എന്നോ മകൾ ആരെയാണ് ആദ്യം വിളിക്കുക എന്നതിന്റെ പേരിൽ തങ്ങൾ തമ്മിലൊരു തർക്കം നടന്നിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. മകൾ ആദ്യം അമ്മ എന്ന് പറയണോ അതോ ആദ്യം പപ്പ എന്ന് പറയണോ എന്നതിനെക്കുറിച്ച് വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അമ്മ എന്ന് വിളിക്കാൻ താൻ പറയുമ്പോൾ പപ്പ എന്ന് വിളിക്കാൻ രൺബീറും പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ ആദ്യമായി അമ്മ എന്നാണ് വിളിച്ചത്. ആ സമയത്ത് താനും അവൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. താൻ ഉടൻ തന്നെ തന്റെ ഫോൺ എടുത്തിട്ട് നീ എന്താണ് പറഞ്ഞത്, അത് വീണ്ടും പറയാമോ എന്ന് മകളോട് ചോദിച്ചുവെന്നും അതൊരു തെളിവായി കാണിക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ ചെയ്തതെന്നും ആലിയ വെളിപ്പെടുത്തുന്നു. മകൾ ആദ്യം അമ്മ എന്ന് വിളിച്ചപ്പോൾ തനിക്ക് വലിയ സന്തോഷവും അഭിമാനവും തോന്നി. തങ്ങൾക്ക് ആ നിമിഷം വലിയ സന്തോഷത്തിൻ്റെതായിരുന്നു. ഇന്നും ആ നിമിഷം താൻ വളരെ വ്യക്തമായി തന്നെ ഓർക്കുന്നുണ്ട്. മാത്രമല്ല അത് വീഡിയോ ആയിട്ടുമുണ്ട്. അതേസമയം മകളുടെ ജനനമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ നിമിഷമെന്നും ആലിയ പറയുന്നുണ്ട്. എല്ലാ കാലത്തും മകളുടെ ജനനം തന്നെയായിരിക്കും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. എന്ത് സംഭവിച്ചാലും ജീവിതത്തിൽ തനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതും തങ്ങളുടെ മകൾ ജനിച്ച ദിവസമാണ്. ശരിക്കും ആ ദിവസം താൻ വിജയിച്ചു. അവളുടെ ശബ്ദം കേട്ടപ്പോൾ താൻ ദൈവത്തെ കണ്ടുമുട്ടിയതുപോലെയാണ് തനിക്ക് തോന്നിയത്. അവളെ തന്റെ ദേഹത്തേക്ക് വെച്ച് തന്ന നിമിഷത്തിൽ തങ്ങളുടെ ജീവിതത്തിൽ സ്നേഹത്തിന്റെ ഒരു അണക്കെട്ട് തുറന്നതുപോലെയാണ് തോന്നിയതെന്നും ആ ദിവസം ഒരിക്കലും മറക്കില്ലെന്നും ആലിയ കൂട്ടിച്ചേർത്തു. അതുപോലെ മകൾ ആദ്യമായി വയറിനുള്ളിൽ ചവിട്ടിയ ദിവസവും താൻ മറക്കില്ലെന്നും നടി പറയുന്നു. അന്ന് രാത്രി തനിക്ക് ഉറങ്ങാൻ പോലും സാധിച്ചിട്ടില്ല. കാരണം വീണ്ടും ഒരു ചവിട്ട് കൂടി വരുമോ എന്ന് നോക്കിയിരുന്നു. ശരിക്കും അത് കാത്തിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ അനങ്ങാതെയിരിക്കും. അത്രത്തോളം ആകാംക്ഷയിലായിരുന്നു താനെന്നും മാത്രമല്ല അന്നു മുതലാണ് താൻ ഒറ്റയ്ക്കല്ല എന്നും കൂടെ ഒരാളുണ്ടെന്ന തോന്നലുണ്ടായതെന്നും ആലിയ പറയുന്നുണ്ട്. വർഷങ്ങളോളം പ്രണയത്തിലായിരുന്ന ആലിയ ഭട്ടും രൺബീർ കപൂറും വിവാഹിതരായിട്ട് 3 വർഷമായി. 2022 താരങ്ങൾ വിവാഹിതരാകുന്നത്. പിന്നീട് ജീവിതത്തിലുണ്ടായ സന്തോഷങ്ങളെല്ലാം ദമ്പതിമാർ ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.